ഇവർക്കുള്ളോണ്ടാ നമ്മൾ ചോദിക്കണ്ടേ? ഇതെന്റെ വീട്ടിലെ കുളിമുറി മാറിപ്പോയതാന്ന് ഞാനും പറയും. ദിവസവും ഇവിടെ വന്ന് കുളിക്കും ഞങ്ങൾ എല്ലാവരും. വിരൽ മാറ്റാൻ വരുമ്പോ നാവ് മുറിക്കുക, കൈക്ക് കമ്പിയിടാൻ പറയുമ്പോ വേറെ കമ്പിയിടുക. നമ്മൾ ഒരു കുളി കഴിഞ്ഞ് വരിക. കുളി എന്ന് വെച്ചാൽ പബ്ലിക്കായിട്ട് കുളി. കുളിസീൻ മീഡിയ വണ്ണിലും 24-ലൊക്കെ കാണാൻ പറ്റും. മെഡിക്കൽ കോളേജിൽ നിന്നാണ് കുളിച്ചത്. കുളിച്ചതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ മെഡിക്കൽ കോളേജിൽ കണ്ടുവരുന്ന കാര്യങ്ങൾ, അതായത് വിരല് ശസ്ത്രക്രിയ ചെയ്യാൻ പോകുന്നവരെ നാവ് ഓപ്പറേഷൻ ചെയ്യുക, അതുപോലെ കയ്യിലിടേണ്ട കമ്പി കാലിലിടുക, കാലിലല്ല അത് ഒരു തെറ്റിദ്ധാരണയാണ്, കമ്പി മാറിപ്പോയതാണ്, കാലിലിടേണ്ട കമ്പി കയ്യിലിട്ട് എന്ന് പറയുന്നതൊക്കെ കുറച്ച് മോശമായിട്ട് വരുന്ന രീതിയിലാണ്. അങ്ങനെയല്ല, കമ്പി മാറിപ്പോയിട്ടുണ്ട്, അതിൽ അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് മാസം മുമ്പ് ഒരു പെൺകുട്ടിയെ ഓപ്പറേഷൻ ചെയ്തപ്പോൾ കത്രിക വയറ്റിന്റെ അകത്ത് വെച്ചിട്ട് തുന്നിക്കെട്ടുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ ആരും ചോദിക്കാത്തതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും റീസെന്റ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ നമ്മൾ സാധാരണക്കാരും പ്രതികരിക്കും എന്നൊരു ചിന്ത അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് അവിടുന്ന് കുളിച്ചതാണ്, കുളിച്ച് പ്രതിഷേധിച്ചാണ്. കാരണം അവരോട് മാറിപ്പോന്നല്ലേ, നമ്മളോട് മാറിപ്പോവാന്നുള്ള രീതിയിൽ, വീട്ടിലെ കുളിമുറി മാറിപ്പോയി എന്നുള്ള രീതിയിലാണ് ഞാൻ അവിടെ പോയിട്ട് പ്രതിഷേധിച്ചത്. അപ്പോൾ ഇത് നിങ്ങൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് ഒറ്റക്കും ചെയ്യാം. ഒറ്റക്കാണ് ഞാൻ ചെയ്തത്. ഒറ്റക്കെന്ന് വെച്ചാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും സഹായമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഒറ്റക്കൊരു ദിവസത്തെ തീരുമാനത്തിന്റെ മേലിൽ എനിക്ക് പോയിട്ട് ഇത് ചെയ്യാൻ പറ്റി. നിങ്ങൾക്കാർക്കും വിചാരിച്ചു കഴിഞ്ഞാൽ പ്രതികരിക്കാം. നമ്മുടെ അവകാശങ്ങൾ കൂട്ടമായിട്ട് ഒറ്റക്കൊറ്റക്ക് പോയിട്ട് അതൊരു കൂട്ടമായി സംഘടിച്ച് ചോദിച്ച് വാങ്ങാം എന്നുള്ളതിന്റെ ഒരു തെളിവും കൂടിയാണ് ഇന്നിവിടെ ഉള്ളത്. ഇന്ന് ഇനിയിപ്പോ നടക്കൂലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇനി അവിടെ അതുപോലെ അനാസ്ഥകൾ നടക്കൂലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അവരുടെ മനസ്സ് ചെറുതായിട്ടെങ്കിലും ചെറിയൊരു തരി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ എന്ത്, ഇനിയും ഇതുപോലെ ആൾക്കാർ പ്രതികരിക്കും, പ്രതികരണത്തിന്റെ മോഡ് മാറും എന്നുള്ളൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടാവുകയും ആ ഒരു കേസ് ഷീറ്റ് മാറിപ്പോകുന്ന പോലുള്ള അനാസ്ഥകൾ അവർ മാക്സിമം കുറക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് ആ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ബാക്കിയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് Kozhikode medical college. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് വിരൽ ശസ്ത്രക്രിയ വരുന്നവരെ നാവ് ശസ്ത്രക്രിയ, കൈക്കിടേണ്ട കമ്പി മാറിപ്പോവാ, വയറ്റിൽ കത്രിക വെച്ച് മറന്നുപോവാ, ഇങ്ങനെ ഇവർക്ക് സ്ഥിരമായിട്ട് മാറിപ്പോകുന്ന പരിപാടികളുണ്ടല്ലോ. ഒരു ദിവസം എൻ്റെ വീട്ടിലെ കുളിമുറി ഒന്ന് മാറിപ്പോയ അവരുടെ റിയാക്ഷനും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. വാ. എന്തായി പറയാ, എന്നാണ് കുളിമുറിയല്ലേ? എന്റെ വീട്ടിലെ കുളിമുറിയല്ലേ ഇത്? കുളിക്കാൻ പറ്റൂല, എന്താ പ്രശ്നമുണ്ടോ? എന്താ പ്രശ്നം എന്താ പറയാ? ആർക്കും എന്താ പ്രശ്നമുണ്ടോ ഇവിടുന്ന് കുളിച്ചേന്? കുറച്ച് ദിവസമായിട്ട് ഇവിടെ നടക്കുന്ന എന്താണ്? പാവപ്പെട്ടവർ എന്ത് ചികിത്സക്ക് വേണ്ടി പണ്ട് തൊട്ട് ആശ്രയിക്കുന്ന നമുക്കൊക്കെ ഒരു സമാധാനം എന്നുള്ള രീതിയിലുള്ള ഒരു സ്ഥാപനമായിരുന്നു Kozhikode medical college. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എന്താ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഒരു പൈസ ഇല്ലാത്തൊരു പ്രൈവറ്റ് കോളേജ്, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇതുപോലെ സർക്കാർ സ്ഥാപനങ്ങളിൽ വരുന്നത്. വിരൽ മാറ്റാൻ വരുമ്പോ നാവ് മുറിക്കുക, കൈക്ക് കമ്പിയിടാൻ വരുമ്പോ വേറെ കമ്പിയിടുക, അതുപോലെ വയറിനുള്ളിൽ കത്രി വെച്ച് മറന്നുക. ഇത്രയും ഉത്തരവാദിത്തമില്ലാതെ ഇത് പെരുമാറുന്നത് എന്തുകൊണ്ടാണ്? നമ്മളൊന്നും ചോദിക്കൂല എന്നുള്ള ധാരണ ഇവർക്കുള്ളതുകൊണ്ടാ. നമ്മൾ ചോദിക്കണ്ടേ? ഇതെന്റെ വീട്ടിലെ കുളിമുറി മാറിപ്പോയതാന്ന് ഞാനും പറയും. ദിവസവും ഇവിടെ വന്ന് കുളിക്കും ഞങ്ങൾ എല്ലാവരും. പാവപ്പെട്ടവൻ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഒരുത്തനും ചോദിക്കൂല, ഒരുത്തനും നിങ്ങളെ നേരെ കൈ ചൂണ്ടൂല എന്നുള്ള ധാരണ നിങ്ങൾക്കെങ്കിൽ അത് വേണ്ട. ഇനി ഒരാളെങ്കിലും പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും രീതിയിൽ പ്രതിഷേധിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു മാതൃകയാക്കണമെന്നും ഇതൊരു മോട്ടിവേഷൻ ആക്കി എടുക്കണമെന്നും പറഞ്ഞിട്ട് ഇത് ഞാൻ ഇവിടെ തൽക്കാലം നിർത്തുകയാണ്. ഇനിയും ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ എന്നെ പോലുള്ള ഒരുപാട് യുവാക്കൾ വരികയും ചെയ്യും. ആംബുലൻസ് ഒന്ന് മാറി കൊടുക്കുക. ഞങ്ങളുടെ ഭാഗത്ത് ചെയ്യേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് ചെയ്യേണ്ടത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഇതുപോലുള്ള പ്രതിഷേധങ്ങൾ ഇനിയും ഇവിടെ ഉയർന്ന് ഉറച്ചു പറയാണ്. വേറൊന്നുമില്ല, എനിക്ക് പറയാനൊരു ലാഭലുമില്ല. നിങ്ങളെ പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാനിപ്പോ ഇവിടെ സംസാരിക്കുന്നത്. അത് മതി. Thank you.
Kozhikode medical കോളേജിൽ മറ്റൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വന്നപ്പോഴാണ് വ്യത്യസ്തമായൊരു പ്രതിഷേധം മെഡിക്കൽ കോളേജ് OPക്ക് മുന്നിൽ കണ്ടത്. ഒരു യുവാവ് കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചയായിരുന്നു അത്. മെഡിക്കൽ കോളേജിലുണ്ടാകുന്ന ചികിത്സാ പിഴവിനെതിരെയായിരുന്നു ആ പ്രതിഷേധം. ഇപ്പോൾ സമരം നടത്തിയ യുവാവ് എന്നോടൊപ്പം ചേരുന്നു. പേരും എവിടെ നിന്ന് വരുന്നു, എന്തായിരുന്നു ഇതിന്റെ ഉദ്ദേശം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. പേരെന്താണ്?
എൻ്റെ പേര് Nafy എന്നാണ്.
ഇവിടെ ഒരു കുളിച്ചുകൊണ്ടൊരു പ്രതിഷേധം കണ്ടല്ലോ, എന്താണ് ഉദ്ദേശിച്ചത്?
ഞാൻ ഇതിൻ്റെ മുമ്പും ഇതുപോലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. ചിലർ പറയും വൈറലാവാൻ വേണ്ടിയുള്ള പട്ടിഷോ എന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് എല്ലാവർക്കും ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സാധാരണക്കാർ അനുഭവിക്കുന്നത് ഈ മെഡിക്കൽ കോളേജിൻ്റെ ചുറ്റുപാടിൽ നിന്നും സാധാരണക്കാർ അനുഭവിക്കുന്നത് എന്താണെന്നുള്ളത് നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. വിരൽ മാറ്റാൻ വരുമ്പോൾ നാവിന് ശസ്ത്രക്രിയ, അതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഒരു പെൺകുട്ടി ഓപ്പറേഷൻ ചെയ്തിട്ട് അതിൻ്റെ വയറ്റിനകത്ത് കത്രിക വെച്ച് തുന്നിക്കെട്ടുക, പിന്നെ ഒരു യുവാവിൻ്റെ കയ്യിൽ കമ്പിയിട്ടപ്പോൾ അതിൻ്റെ പൊസിഷൻ മാറിപ്പോവുക, കമ്പി മാറിപ്പോവുക, ഇങ്ങനത്തൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അനാസ്ഥകൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. മിസ്റ്റേക്കുകൾ സ്വാഭാവികമാണ്, മനുഷ്യന്മാർക്ക് സംഭവിക്കും, മനുഷ്യന്മാർ തന്നെയാണ് ഡോക്ടേഴ്സ്. പക്ഷേ അത് വീണ്ടും വീണ്ടും അടുത്തിടെയുള്ള കാലഘട്ടം റീസെന്റ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നേ ഉള്ളൂ, അനാസ്ഥ. നമ്മളാരും ചോദിക്കൂല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് അത് ശ്രദ്ധയില്ലാതെ കെയർലെസ് ആയിട്ട് ഇടുന്നുണ്ടെന്നുള്ളൂ. ഈ ചോദിക്കും എന്നുള്ളതിൻ്റെ ഒരു ടോക്കൺ അഡ്വാൻസ് മാത്രമായിട്ടാണ് ഞാൻ ഇന്ന് യുവാക്കളുടെ ഒരു പ്രതിനിധിയായിട്ട് ഒറ്റയാളായിട്ട് ഇവിടെ വന്നത് ഈ ഒരു പ്രതിഷേധം ചെയ്തത്. ഇനിയും ഇത് തുടരുകയാണെങ്കിൽ ഇതിൻ്റെ രൂപം മാറി മാറി വരും. ഒന്നിനെ ഒരു പേടിയില്ല. എനിക്ക് പേടിയുണ്ടായിരുന്നു വരുമ്പോൾ നമ്മൾ അറസ്റ്റ് ചെയ്താലോ എങ്കിലോ, എന്നെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള ഭയം ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനേക്കാൾ വലിയ ഭയമാണ് നാളെ ഞാനിവിടെ ഓപ്പറേഷന് വേണ്ടി പനിക്ക് വന്ന് ചിലപ്പോൾ എന്നെ ഓപ്പറേഷൻ ചെയ്ത് എൻ്റെ കരളും കിഡ്നി എടുത്ത് പോയാലോ ഉള്ള ഭയത്തിൻ്റെ അത്ര വരില്ല. പ്രതികരിക്കും ആൾക്കാർ, അല്ലെങ്കിൽ പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊരു ധൈര്യമായിട്ട് ആ ഒരു രീതിയിൽ മാത്രം ഞാൻ ഒരു ചെറിയ പ്രതിഷേധം എന്നുള്ള രീതിയിൽ ഇവിടെ നടത്തിയതാണ്. ഇതിനിയും തുടരുകയാണെങ്കിൽ ഇതിൻ്റെ വലിയ വേർഷനുകൾ ഇനി ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പറയുമ്പോൾ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു പോകുന്നുണ്ട് ചിലർ. പക്ഷേ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മുടെ കേരളത്തിന്റെ ഒരു പാരമ്പര്യമുണ്ട്. ആരോഗ്യ മേഖലയിലാണെങ്കിൽ ഒരുപാട് എത്തിക്സ് ഉള്ള ഡോക്ടർമാർ, ഒരുപാട് സ്ഥാപനങ്ങളും, മെഡിക്കൽ കോളേജ്, Kozhikode medical college തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്ന സമയത്തൊക്കെ വളരെ ഫ്രീ ഓഫ് കോസ്റ്റിൽ പല സർജറികളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ദിവസവും നൂറുകണക്കിന് ആയിരക്കണക്കിന് കേസുകൾ ചെയ്തു പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷെ അതിന്റെയൊക്കെ ഇടയിൽ ഇതുപോലെ ചില പുഴുക്കുത്തുകൾ വരുമ്പോൾ അത് മൊത്തത്തിൽ ബാധിക്കുന്നതായിട്ടാണ് ആൾക്കാർ കാണുന്നത്. പക്ഷെ നമ്മൾ അതുപോലെ വരുന്ന പുഴുക്കുത്തുകളെ മാത്രം എടുത്ത് കളയാന്നുണ്ടെങ്കിൽ, അവരെ മാത്രം ഫോക്കസ് ചെയ്ത് ചോദ്യം ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യ മേഖലയെ മൊത്തം സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പറയുമ്പോൾ കുറ്റപ്പെടുത്തുമ്പോഴും നല്ലവരെയും കൂടെ പറയാതിരിക്കുക. മാക്സിമം കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരെയും കൂടെ പറയുന്ന രീതിയിൽ പറയാതിരുന്നാൽ തന്നെ നമുക്ക് നമ്മുടെ പ്രതിഷേധങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും.